ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദം പ്രമേയമാക്കിയ കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം idukki രൂപതയിലെ മുതിർന്ന കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ രീതിയിലുള്ള പ്രതികരണങ്ങൾ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും വഴിയായി പ്രത്യക്ഷപ്പെടുകയുണ്ടായല്ലോ. ആശങ്കകളുടെയും വിമർശനങ്ങളുടെയും രൂപത്തിൽ പ്രചരിക്കപ്പെട്ട അത്തരം പ്രതികരണങ്ങളിലെ ചില ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാനുദ്ദേശിച്ചാണ് ഈ വിശദീകരണക്കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് the vigilant Catholic വ്യക്തമാക്കുന്നു. സിനിമയുടെ പ്രദർശനം സംബന്ധിച്ച് രൂക്ഷമായ വിമർശനവുമായി ക്രൈസ്തവ മാധ്യമ സാമൂഹിക പ്രവർത്തകരുടെ ഒരു സംഘവും പ്രസ്താവന പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായിരുന്നു. തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സ്വാധീനമുള്ള ഗ്രൂപ്പുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന അവാസ്തവങ്ങളുടെയും ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ട പുകമറകളുടെയും സ്വാധീനം പല പ്രതികരണങ്ങളിലും പ്രകടമാണ്. വളരെ ഗൗരവമായ രീതിയിൽ ആഗോള മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഗവേഷകരും ചൂണ്ടിക്കാണിക്കുന്ന കേരള സമൂഹത്തിലെ ഇസ്ലാമിക തീവ്രവാദ സ്വാധീനത്തെ പൂർണ്ണമായും തമസ്കരിക്കാൻ ശ്രമിക്കുന്ന വിധത്തിലുള്ള നിരീക്ഷണങ്ങളാണ് പ്രസ്താവന ഉൾക്കൊള്ളുന്നത്. തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ കണ്ണടച്ചുകൊണ്ട് സംഘപരിവാറിനെതിരെ നിലകൊള്ളണമെന്ന നിലപാട് അനാരോഗ്യകരവും അപകടകരവുമാണ്. എല്ലാത്തരം തീവ്രവാദങ്ങളെയും ഒരുപോലെ തള്ളിപ്പറയാനും അകറ്റി നിർത്താനും ചിന്തകരും പ്രഭാഷകരും എഴുത്തുകാരും സാമൂഹ്യ പ്രവർത്തകരുമായ പ്രബുദ്ധ സമൂഹത്തിന് കഴിയേണ്ടതുണ്ട്. കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം മതം മാറുകയും പിന്നീട് ഒരു ഭീകരവാദിയുടെ കൂടെ തീവ്രവാദികളുടെ പാളയത്തിൽ എത്തിപ്പെടുകയും ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ്. അതേ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിയെ കേരളം മുഴുവൻ അറിയും. നിമിഷ എന്നാണ് അവളുടെ പേര്. IS ഭീകരനായിരുന്ന ബെക്സിൻ വിൻസെന്റ് എന്ന ഈസയുടെ ഭാര്യയാണ് നിമിഷ. ബെക്സിൻ വിൻസെന്റിന്റെ സഹോദരൻ ബെസ്റ്റിൻ വിൻസെന്റിന്റെ ഭാര്യയാണ് മറിയം എന്ന് പേരുമാറ്റിയ മെറിൻ ജേക്കബ് പാലത്ത്. ഭർത്താവ് ബെസ്റ്റിൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടപ്പോൾ ഉടുമ്പന്തല സ്വദേശിയായ IS ഭീകരൻ അബ്ദുൾ റഷീദിനെ മെറിൻ വിവാഹം കഴിച്ചു. പിന്നീട് റഷീദും കൊല്ലപ്പെട്ടു. റഷീദിന്റെ മുൻ ഭാര്യമാരിൽ ഒരാൾ മലയാളിയായ സോണിയ സെബാസ്റ്റ്യനാണ്. Kasaragod Poinachi century dental college അവസാന വർഷ വിദ്യാർത്ഥിനിയായിരിക്കെ ഒരു സഹപാഠിയുമായി നിമിഷ അടുപ്പത്തിലായി. ഇയാളുമായുള്ള അടുപ്പം നിമിഷയെ കടുത്ത മതവിശ്വാസിയാക്കിയതായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്ന് 2013 അവൾ മതം മാറി ഫാത്തിമ എന്ന പേര് സ്വീകരിച്ചു. പിന്നീട് നിമിഷ ഫാത്തിമ മതപ്രചാരണ യോഗങ്ങളിലും ക്ലാസുകളിലും സ്ഥിരമായി പങ്കെടുത്തിരുന്നു. പഠിച്ചിരുന്ന കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളായ ആയിഷ, മറിയ എന്നിവർ വഴിയാണ് ബെക്സിൻ വിൻസെന്റ് എന്ന ഈസയെ നിമിഷ ഫാത്തിമ പരിചയപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. പിന്നീട് ഭർത്താവിനോടൊപ്പം അഫ്ഗാനിസ്ഥാനിലെ IS ക്യാമ്പിലെത്തിയ നിമിഷ ലൈംഗിക അടിമയായി തീർന്നു. പിന്നീട് US സേനയുടെ ആക്രമണത്തിൽ കുറെ ഭീകരവാദികൾക്കൊപ്പം ഭർത്താവ് കൊല്ലപ്പെട്ട ശേഷം 2019 മുതൽ അവൾ കാബൂളിലെ ജയിലിൽ കഴിയുന്നു.
നിമിഷ ഫാത്തിമയുടെ ജീവിതത്തിൽ സംഭവിച്ചത് പോലീസിന്റെ വെളിപ്പെടുത്തലിലൂടെയാണ് ലോകം അറിഞ്ഞത്. നിമിഷ ഫാത്തിമയുമായി വളരെയേറെ സാമ്യമുള്ളയാളാണ് കേരള സ്റ്റോറിയിലെ നായിക. ഡെന്റൽ കോളേജിൽ പഠിക്കാനെത്തിയത് മുതൽ നിമിഷയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെ ആകാമെന്ന ഭാവനയാണ് കേരള സ്റ്റോറി എന്ന സിനിമയുടെ തിരക്കഥ. അത് യാഥാർത്ഥ്യവുമായി വളരെയേറെ ചേർന്ന് നിൽക്കുന്നതാണ് എന്നതിൽ സംശയമില്ല. കാസർഗോഡ് ജില്ലാ പോലീസ് സൂപ്രണ്ട് 2015 നവംബറിൽ അന്നത്തെ സംസ്ഥാന പോലീസ് മേധാവിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പെൺകുട്ടിയുടെ ജീവിത രീതിയിലുണ്ടായ മാറ്റത്തെക്കുറിച്ചും പറയുന്നുണ്ട്. മതപഠനം അവളെ അടിമുടി മാറ്റിമറിച്ചിരുന്നു. ഇതേ വഴിയിലൂടെ കടന്നുപോയ ആദ്യത്തെയും അവസാനത്തെയും പെൺകുട്ടിയല്ല നിമിഷ. നിമിഷയെ മതപഠനത്തിലേക്കും മതമാറ്റത്തിലേക്കും നയിച്ച അതേ കൂട്ടർ തന്നെയാണ് മെറിൻ ജേക്കബിനെയും സോണിയ സെബാസ്റ്റ്യനെയും IS പാളയത്തിൽ എത്തിച്ചത്. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഇവരുടെ അനുഭവങ്ങൾ കെട്ടുകഥകളോ സംഘപരിവാർ സൃഷ്ടിയോ അല്ല. ഇവരെ കെണിയിൽപ്പെടുത്തിയവർ അതിനു മുമ്പും ശേഷവും മറ്റാരെയും കെണിയിൽപ്പെടുത്തിയിട്ടില്ല എന്നും അതിന് ശ്രമിച്ചിട്ടില്ല എന്നും കരുതുന്നത് ബാലിശമാണ്. അതുപോലെ ഇത്തരത്തിൽ ഒരേയൊരു സംഘം മാത്രമേ കേരളത്തിലുള്ളൂ എന്നും അത് കാസർഗോഡ് മാത്രമാണ് എന്നും കരുതാനാകില്ല. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ ഇന്ന് പലരും കരുതുന്നതിനേക്കാൾ വ്യാപകമാണ്. പ്രണയം നടിച്ച് മതം മാറ്റി സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ കടത്തി ലൈംഗിക അടിമകളാക്കുന്ന അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന പ്രവർത്തനത്തെയാണ് love jihad എന്ന് വിശേഷിപ്പിക്കുന്നത് എന്ന തെറ്റിദ്ധാരണാജനകമായ ഒരു ആഖ്യാനം നിലനിൽക്കുന്നുണ്ട്. love jihad എന്ന വാക്ക് സാങ്കേതികമായി തെറ്റാണോ ശരിയാണോ എന്ന തർക്കവുമുണ്ട്. എന്നാൽ പ്രണയത്തിന്റെ മുഖംമൂടികളുള്ള കെണികൾ ഈ സമൂഹത്തിൽ ഒരുക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. നിമിഷയുടെ അനുഭവത്തിൽ മതം മാറ്റത്തിന് കാരണക്കാരനായ കാമുകനല്ല പിന്നെ അവളെ വിവാഹം ചെയ്തത് എന്ന വസ്തുത ശ്രദ്ധേയമാണ്. കാര്യങ്ങൾ ഇപ്രകാരമാണെങ്കിലും അതിൽ ഇസ്ലാമിക സമൂഹം മുഴുവനോടെ തെറ്റുകാരാണ് എന്ന് സ്ഥാപിക്കുന്നതിൽ യുക്തിയില്ല. തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള ചില സംഘടനകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. അതിന് വളരെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് മേൽപ്പറഞ്ഞ 3 പെൺകുട്ടികളുടെ ജീവിതം. നിമിഷ ഫാത്തിമയുടെ ജീവിതത്തിൽ മതം മാറുന്നതിനു മുമ്പ് അവളുടെ പ്രകൃതത്തിൽ കാണപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതുപോലെ കേരളത്തിലെ വിവിധ രൂപതകളുടെയും KCBC ജാഗ്രതാ കമ്മീഷന്റെയും കീഴിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നിരീക്ഷണങ്ങളും പഠനങ്ങളും ഇടപെടലുകളും നടത്തിവരുന്ന പ്രവർത്തകരും കൗൺസിലർമാരും നിരവധി പെൺകുട്ടികളിൽ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രണയം നടിച്ച് മതപഠനത്തിനുള്ള അവസരമൊരുക്കിയ അനുഭവങ്ങൾ നിരവധി പെൺകുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. പെൺമക്കളുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും രീതികളിലും കാണപ്പെട്ട മാറ്റങ്ങളെ തുടർന്ന് ചില മാതാപിതാക്കൾ നടത്തിയ അന്വേഷണത്തിൽ ഇത്തരം പ്രണയക്കെണികളിൽ മക്കൾ അകപ്പെട്ടിരിക്കുന്നതായി നടുക്കത്തോടെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൗൺസിലിംഗിലൂടെയും മറ്റും അത്തരത്തിൽ കെണിയിലകപ്പെട്ട പെൺകുട്ടികളിൽ അനേകരെ മോചിപ്പിക്കാൻ കഴിഞ്ഞു. ഇന്ന് കേരളത്തിൽ ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒട്ടേറെ കൗൺസിലർമാരും അവർ നിരന്തരം ഇടപെടുന്ന ഒട്ടേറെ കേസുകളുമുണ്ട്. കരുതൽ എന്ന പേരിൽ KCBC ജാഗ്രതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഒരു ഹെൽപ്പ് ലൈൻ പ്രവർത്തിച്ചു വരുന്നു. ഓർക്കുക, പ്രണയക്കെണികൾ ഒരു കെട്ടുകഥയല്ല. പലപ്പോഴും പെൺകുട്ടികളുടെ സുരക്ഷിതത്വം, കുടുംബത്തിന്റെ അഭിമാനം തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തി വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബഹുഭൂരിപക്ഷം മാതാപിതാക്കളും തങ്ങളുടെ മക്കൾക്ക് സംഭവിച്ച കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ തയ്യാറല്ല. എങ്കിലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും യുവജനങ്ങളുമായി അടുത്ത് ഇടപെടുന്നവർക്കും പ്രത്യേകിച്ച് മതപരമായ ജനസംഖ്യയിൽ വലിയ ഏറ്റക്കുറച്ചിലുകളുള്ള ചില മേഖലകളിലെ വൈദികർക്കും ഇക്കാര്യങ്ങളിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ തന്നെ ഈ അപകടത്തിൽ നിന്ന് പെൺകുട്ടികളെ അകറ്റി നിർത്താനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ അനേകർ വ്യാപൃതരാണ്. ഇതൊന്നും സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന കെട്ടുകഥകളല്ല. ഒട്ടേറെ മാതാപിതാക്കളും ഇടവക വൈദികരും കുറേയേറെ പെൺമക്കളുടെ ജീവിതങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞ വാസ്തവങ്ങളാണ്. ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഒരു സിനിമയുടെ രൂപത്തിൽ ലഭ്യമായപ്പോൾ അതിനെ ബോധവൽക്കരണത്തിനായി ഉപയോഗിച്ചു എന്നതിൽ തെറ്റ് കാണേണ്ടതില്ല. ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് പറയുന്നതോ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതോ പ്രണയക്കെണികളെ തടയാൻ ശ്രമിക്കുന്നതോ അതിനെതിരായ മുന്നറിയിപ്പ് നൽകാൻ ശ്രമിക്കുന്നതോ എല്ലാം ഇസ്ലാം സമുദായത്തിനെതിരായ നീക്കമാണെന്നും അവർക്കെതിരായ ദുഷ്പ്രചാരണമാണെന്നും നാം വിലയിരുത്തുന്നതിൽ വലിയ ശരികേടുണ്ട്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലെ ചിലരെങ്കിലും വർഷങ്ങൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞ വാസ്തവങ്ങൾ സംഘപരിവാർ സംഘടനകൾ പറയുന്നു എന്നതുകൊണ്ട് മാത്രം അവ അവാസ്തവങ്ങളാകുന്നില്ല. സംഘപരിവാറിനെയും ഹിന്ദുത്വ തീവ്രവാദത്തെയും തീവ്ര ഇസ്ലാമിക സംഘടനകളെയും ഇസ്ലാമിക തീവ്രവാദത്തെയും രണ്ടായി കാണുകയും രണ്ടിനെയും എതിർക്കുകയും ചെയ്യുകയാണ് കാലഘട്ടത്തിന്റെ ആവശ്യം. ഒന്നിന്റെ പക്ഷം ചേർന്നുകൊണ്ട് മറ്റേതിനെ എതിർക്കുന്നത് ഗുണകരമല്ല. മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള വാർത്തകൾ അതിന്റെ ഗൗരവത്തിൽ അവതരിപ്പിക്കുന്നതിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വിമുഖത കാണിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ലോകമെമ്പാടും വലവിരിച്ചിട്ടുള്ള, ലോകത്തെ മുഴുവൻ കാൽക്കീഴിലാക്കാനും ലോകസമാധാനം തകർക്കാനും ലക്ഷ്യം വെച്ചിട്ടുള്ള കൊടും ഭീകരവാദ സംഘടനകൾ കേരളത്തിലും നിശബ്ദമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് യഥാർത്ഥ വസ്തുതകൾ തിരിച്ചറിഞ്ഞിട്ടുള്ള ആർക്കും സംശയമില്ല. എങ്കിലും എല്ലാം കെട്ടുകഥകളാണ് എന്ന വാദത്തിനാണ് ഇവിടെ ശക്തി കൂടുതൽ. എല്ലാം സംഘപരിവാറിന്റെ അജണ്ട മാത്രമാണ് എന്ന വാദം ചിലർ ആവർത്തിച്ചാവർത്തിച്ച് ഒട്ടേറെ സത്യങ്ങൾക്ക് മേൽ പുകമറ മൂടിയിരിക്കുന്നു. മുമ്പ് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുള്ള ഒട്ടേറെ ന്യൂസ് റിപ്പോർട്ടുകൾ വിവിധ മാധ്യമങ്ങളുടെ വെബ്സൈറ്റുകളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു.